ഹായ്, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കാണിക്കാൻ പോകുന്നത് ആമസോണിൽ നിന്ന് ഒരു ബോക്സ് വന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഒന്ന് പൊട്ടിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു ചില്ലിൻ്റെ മൂടി, പിന്നെ ഒരു കടായി, കടായിക്ക് മാത്രം ഒരു ചില്ലിൻ്റെ മൂടിയുള്ളൂ കേട്ടോ. പിന്നെ ഒരു ദോശത്തവിയും പിന്നെ ഒരു ഫ്രൈ പാനാണ് കേട്ടോ. പിന്നെ കയ്യിലുകൾ, ഇത് കയ്യിലുകൾ ഇങ്ങനത്തെയാണ് കേട്ടോ. ഒരു മോഡൽ ഇങ്ങനത്തെ, പിന്നെ കണ്ണാപ്പ കയ്യിൽ, പിന്നെ വേറൊരു ടീസ്പൂണ് മാതിരത്തെ ഒരു പൊത്തുള്ള കയ്യിൽ, പിന്നെ ടീസ് അങ്ങനത്തെ ഒരു ടീസ്പൂണും മാതിരത്തെ ഒരു ഒരു കയ്യിലാണ് കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഫ്രൈ പാനും ദോശത്തവിയാണ് കേട്ടോ ഉള്ളത്. പിജിയൻ്റെ കമ്പനിയാണ് കേട്ടോ. കുട്ടികളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊക്കെ നാശമായി, അപ്പോൾ എനിക്കത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരപ്പം തന്നെ ഓർഡർ ചെയ്ത് വന്നതാണ് കേട്ടോ. കുട്ടികൾ പറഞ്ഞ അത് കൊണ്ടുവന്നതാണ്, ആമസോണിൽ നിന്ന് വരുത്തിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക കേട്ടോ. ഇനി ഇതിൽ ഞാൻ ഓരോ പാചകങ്ങൾ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണൂ കേട്ടോ. Okay, thank you.